കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ഇൻഡിഗോ വിമാനങ്ങൾ ഇന്നും റദ്ദാക്കി. ആഭ്യന്തര സർവീസുകളും അന്താരാഷ്ട്ര സർവീസുകളും ഉൾപ്പെടെ 20ഓളം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. പകുതിയോളം വിമാനങ്ങൾ സർവീസ് നടത്തുന്നത് മണിക്കൂറുകളോളം വൈകിയാണ്.
കൊച്ചിയിൽ നിന്നും ഇന്നലെ റദ്ദാക്കപ്പെട്ടതിൽ റീഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾ ഉൾപ്പെടെ 3 അന്താരാഷ്ട്ര സർവീസുകളും 13 ആഭ്യന്തര സർവീസുകളുമാണ് ഇൻഡിഗോ ഇന്ന് റദ്ദാക്കിയത്. റാസൽ ഖൈമയിലേക്കുള്ള 2 വിമാനങ്ങളും അബുദാബിയിലേക്കുള്ള ഒരു വിമാനവും ഉൾപ്പെടെ 3 അന്താരാഷ്ട്ര സർവീസുകളും റദ്ദാക്കി. കൊച്ചിയിൽ നിന്നും പൂനെ, ഗോവ, ഹൈദരാബാദ്, ബംഗളൂരു, അഹമ്മദാബാദ്, ചെന്നൈ, മുംബൈ, ദില്ലി, ജമ്മു എന്നിവിടങ്ങളിലേക്കുള്ള ഒന്നിലധികം സർവീസുകൾ ഉൾപ്പെടെ 13 ആഭ്യന്തര വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. രാവിലെ പുറപ്പെടേണ്ടിയിരുന്ന ദില്ലി, ചെന്നൈ, മുംബൈ, തിരുവനന്തപുരം വിമാനങ്ങളും വാരണാസി വഴി ബംഗളൂരുവിലേക്കുള്ള വിമാനവും ഹൈദരാബാദ് വിമാനവും വൈകി. യാത്രക്കാർ മണിക്കൂറുകളോളമാണ് കൊച്ചി വിമാനത്താവളത്തിൽ കാത്തിരുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള 5 ആഭ്യന്തര സർവീസുകൾ റദ്ദാക്കി. ദില്ലി, മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു വിമാനങ്ങളാണ് റദ്ദാക്കിയത്. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും രാവിലെ പുറപ്പെടേണ്ടിയിരുന്ന ഹൈദരാബാദ് വിമാനവും റദ്ദാക്കി. കരിപ്പൂരിൽ നിന്നുള്ള ദുബായ്, ദമാം, ജിദ്ദ വിമാനങ്ങൾ വൈകുമെന്ന് ഇൻഡിഗോ അധികൃതർ അറിയിച്ചു. Kairali News, Kochi.